ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ടല്ലോ വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ കുപ്പിയിലൊക്കെ വെള്ളം നിറച്ചുകാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാണ് കേട്ടോ. ഇപ്പോൾ നല്ല ചൂടായതുകൊണ്ട് തന്നെ പച്ചവെള്ളമൊന്നും ആർക്കും കുടിച്ചാൻ പറ്റൂല കേട്ടോ. എല്ലാവരും തണുത്ത വെള്ളമായിക്കണ് ഇപ്പോൾ കുടിച്ചത്. അപ്പോൾ കുപ്പികളൊക്കെ ഒഴിഞ്ഞപ്പോൾ വേഗം അതിൽ വെള്ളം കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കാണ് കേട്ടോ. തലേ ദിവസം കഴുകി വൃത്തിയാക്കി വെച്ചതേനു, പക്ഷേ പിന്നെ വെള്ളമൊന്നും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ രാവിലെ അത് കണ്ടപ്പോൾ വേഗം അതിൽ വെള്ളമാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയൊരു പത്ത് മണി കഴിഞ്ഞാൽ പിന്നെ ഈ കുപ്പിയിലെ വെള്ളങ്ങളൊക്കെ ആവും കേട്ടോ എല്ലാവരും കുടിച്ചു തുടങ്ങുക. അപ്പോൾ ഇന്നലെ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, മാങ്ങ അച്ചാറ്. അത് ഇതേപോലെ കുപ്പിയിലൊന്നും ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തണുത്ത് ഒക്കെ സെറ്റ് ആയിക്കണം. ഇനിയിപ്പോൾ അത് മാറ്റിയെടുക്കണം. അപ്പം നമ്മുടെ കറണ്ട് ആണെങ്കിൽ രാവിലെ തന്നെ ഐശ്വര്യമായിട്ട് പോവുകയും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാൻ നല്ല മരങ്ങളും വ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ കട്ടകളൊക്കെ വന്നിരിക്കണ കേട്ടോ. ഇന്നലെ വന്ന കട്ടകളാണ് ഇത്. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിനി കേട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഞാനത് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പം രാവിലെ അതാ നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. അപ്പം ഈ സമയത്ത് പുറത്തൊക്കെ നോക്കി നിൽക്കാൻ ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ. ആകെ കിളികളെ ശബ്ദം ഒക്കെ ആയിട്ട് മാത്രമായിരിക്കും, വേറെ മനുഷ്യന്മാരെ ബഹളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി കുറേ നേരം കിളികളെ ആസ്വദിച്ച് നിന്നാലും പറ്റൂല. എമർജൻസി ഒക്കെ കത്തിച്ച് നമ്മുടെ ബാക്കിയുള്ള പരിപാടികൾ നോക്കുകയാണേ. ഞാനിങ്ങനെയൊക്കെ പറഞ്ഞാണ്ട് ആദ്യം ഒന്ന് പോയെങ്കിലും പിന്നെ ഇവിടുന്ന് ഇങ്ങനെ കിളികളെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് യാതൊരുവിധ സമാധാനവുമില്ല കേട്ടോ. ഞാൻ പിന്നെ അവിടെ ഇങ്ങനെ വന്ന് കുറേ നേരം നോക്കി നിന്ന്. അപ്പം എന്നാ നിങ്ങൾക്കും കേൾപ്പിച്ചു തരാം. അപ്പം മതി, ഇന്നൊക്കെ ഇല്ലതായിക്കണം കേട്ടോ. ഇനി നമ്മുടെ അച്ചാറ് വേഗം കുപ്പിയിലാക്കി വെക്കട്ടെ. അച്ചാറ് ചില്ലിൻ്റെ കുപ്പിയിൽ ആക്കി വെക്കണം എന്നൊക്കെയാണ്, പക്ഷേ നമ്മുടെ ചില്ലിൻ്റെ കുപ്പി ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിക്ക് തന്നെയാണ് കേട്ടോ മാറ്റിയിരിക്കുന്നത്, പ്ലാസ്റ്റിക്കിൻ്റെ കേട്ടോ. അപ്പോൾ കുപ്പിയിലൊക്കെ സെറ്റാക്കി വെച്ചിക്കണ്. പിന്നെ ഞാൻ ആ ചട്ടിയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ട് ഇന്ന് റവ ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറണ്ട് അപ്പോൾ അതാവണീൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം വീഡിയോ കുറച്ചെടുത്ത് വെച്ചതുണ്ടെന്ന്, അപ്പോൾ അതൊന്ന് കാട്ടി തന്നാലോ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഞാൻ ഇന്നലെ പിടിച്ച വീഡിയോ.
നിയമോൾ.
ഇന്നലെ ഞാൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ പിടിച്ച കുറച്ച് വീഡിയോ ഉണ്ട്, അത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. കാരണം ഓരോ തോന്നലാ, ചില സമയത്ത് ഇങ്ങനെ വീഡിയോ കുറച്ചെടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് ഇന്നലെ കുറച്ച് മാത്രമേ വീഡിയോ എടുക്കൽ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ കുറച്ച് സമയത്തെ വീഡിയോ ഞാൻ ഇതിൽ നിന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. ഇന്നലെ രണ്ട് വണ്ടി കല്ല് വന്നിട്ടുണ്ടേനി. അപ്പം ഒരു പ്രാവശ്യം വന്നപ്പോൾ ആ ഒരു ഉച്ച സമയത്തേനു അപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. എനിക്കിങ്ങനെ ഒളിച്ചും പാത്തും വീഡിയോ എടുക്കലേ അറിയുള്ളൂ കേട്ടോ. ആളുകളുടെ ഇടയിലാണ് പോയിട്ട് വീഡിയോ എടുക്കലൊന്നും വലിയ എന്താ പറയുക, എനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷെ എന്നാൽ ഈ വീഡിയോ എങ്ങനെ കിട്ടിയത് നിങ്ങൾ വിചാരിക്കും. ഇത് നമ്മുടെ ക്യാമറമാൻ നിയമോളാണ് കേട്ടോ. അപ്പം ഇവർ കഴിഞ്ഞ ദിവസം ഇറക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഈ ഇറക്കുന്ന ആളുകൾ നമ്മളെ നാട്ടുകാർ തന്നെയാണ്. ഓൽക്കറിയാം നമുക്ക് യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഓല് പറഞ്ഞ് ഇജ്ജ് ഞങ്ങളിത് വീഡിയോ എടുക്കണില്ല, ഞങ്ങളിത് വൈറലാക്കി തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് തലേ ദിവസം വന്നപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് ഇരുട്ടുമല്ലേ, പക്ഷെ എനിക്ക് പിന്നെ മടിയായതുകൊണ്ട് ഞാനന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും ഓലങ്ങനെ പറഞ്ഞപ്പോൾ നിയമോള് പറഞ്ഞു നിങ്ങൾ ആ ഫോണുകൾ കാട്ടിക്കാണി ഞാൻ വീഡിയോ എടുത്തരാറുന്ന്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ക്യാമറ ഓണാക്കി കൊടുത്തതാണ് കേട്ടോ. ഓളത് നല്ല ഉഷാറായിട്ട് ഓല് പോണതും കൊണ്ടേക്കണതും ഒക്കെ വീഡിയോ എടുത്തും ചെയ്തിക്കണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇവൾക്ക് വീഡിയോയിൽ പെടുത്തിയില്ല എന്നുള്ള പരാതി മാറിക്കിട്ടുകയും ചെയ്യും. അപ്പം നിയമമൊക്കെയാണെങ്കിൽ അങ്ങനെ യാതൊരുവിധ മടിയും ഒന്നുമില്ല കേട്ടോ. ആളുകളോട് സംസാരിക്കണ കാര്യത്തിലാണെങ്കിലും ഒന്നും ഒരു മടിയില്ല. ഇനിയിപ്പോൾ അത് ആ ഒരു പ്രായത്തിൻ്റെ ആയിരിക്കാം. അതിനും പുറമെ ഓള് ചെയ്തതെന്ന് വെച്ചാൽ ആ വണ്ടിക്കാരുണ്ടല്ലോ, ആ കൊണ്ടുവന്ന കല്ലുകൊണ്ടുവന്ന ആ വണ്ടിക്കാരോട് പറഞ്ഞ് ഞങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ട്, അപ്പോൾ muthus life style പേര് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് സെർച്ച് ചെയ്ത് വീഡിയോ കണ്ട് ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ മാതിരി ഓള് ക്യാമറയും കൊണ്ടിറങ്ങിയപ്പോൾ ഒരു വീഡിയോയും കിട്ടി, അതേപോലെ തന്നെ സബ്സ്ക്രൈബറും കിട്ടി.
വീടെടുക്കട്ടെ എന്നിട്ട് വീടെടുക്കണല്ലോ വേണ്ട വെയിലത്തട ഇടി പൊട്ടുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്.
ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായാലേ വൈകുന്നേരം ആയാൽ കാറ്റും ഒരു ചെറുതായിട്ട് ഇടിയും മഴക്കുള്ള കോളൊക്കെ ഇങ്ങനെ വരും. വരവ് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതുവരെ പെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്കൊക്കെ വേനൽ മഴ കിട്ടിയോ? ഒന്ന് കമൻറ്റ് ചെയ്തിക്കോളി കേട്ടോ. അപ്പം അന്ന് പകലത്ര വീഡിയോ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ വൈകുന്നേരം അന്നേ ദിവസം തന്നെ വൈകുന്നേരത്തെ വിശേഷങ്ങളാണ്. അപ്പം അന്ന് കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മുടെ ടാങ്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തലേ ദിവസം ടാങ്കിലുള്ള സെറ്റപ്പുകളൊക്കെ ശരിയാക്കി വെച്ചിരുന്നല്ലോ.
ഫസ്റ്റ് ഞാൻ അന്നറിയാതെ ടാങ്കിൽ ഫുള്ള് വെള്ളം നിറച്ച് വെച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ആ വെള്ളം കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇന്നൊക്കെ മാറ്റി വെച്ചതേനെ. അപ്പോൾ ഇന്ന് ഫുള്ള് വെള്ളം കഴിഞ്ഞപ്പോൾ അതിലാണെങ്കിൽ ഒരു രണ്ട് മീനും ഉണ്ട്. അതിനൊക്കെ പിടിച്ച് ഓല് സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് രാത്രിക്കാണ്. അപ്പോൾ അന്ന് ആ രണ്ട് വീഡിയോസ് ഷൂട്ട് ചെയ്യൽ മാത്രമേ നടന്നിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ടാങ്ക് നമ്മളെ തർമ്മ സുഖവാസം ഉറപ്പിച്ചിട്ട് ഏകദേശം കുറച്ചായി. അപ്പം ഇനി ടാങ്കാണെങ്കിൽ ക്ലീൻ ചെയ്യാനായും ചെയ്തിരുന്നു. അപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്യലും കുറച്ച് മണ്ണ് കൊത്തലും ഒക്കെ ആയിട്ട് നല്ല പരിപാടി ഉണ്ടായിന് കേട്ടോ.
ഒന്നെന്നെ ഉള്ളൂ. ഇതാക്കണ അതിൻ്റെ കുട്ടികളൊക്കെ എവിടെ?
രണ്ടെണ്ണം
കുട്ടി
അതിന് കുട്ടികളൊന്നും ആയിട്ടില്ല. കുട്ടികളുണ്ടായിന് ചിലപ്പോൾ ഒരിക്കലും കൊലിച്ചു വയ്ക്കും.
ഉം. അതാ ചാടി. ഇല്ല,
എവിടെ?
ആ ടോർച്ച് എടുത്തോണ്ട് അടിച്ചാലേ അറിയുള്ളൂ.
കാണുന്നുണ്ട്. ഉം, മതി. നാളെ ഫിഷ് ഫ്രൈ ആക്കാം കേട്ടോ.
ആ പിന്നെ ഇതിന് പൊന്നോളെ ഞാൻ നോക്കും.
എന്നാ അതിനെ അയക്കാനൊക്കെ
ആ രണ്ടു ദിവസം പൊന്നുപോലെ നോക്കും, പിന്നെ കഴിഞ്ഞ് പൊന്നുമായിട്ട് തങ്കം ഉണ്ടാവില്ല.
ഇത് ഇതിലേക്ക് അടിച്ചോ കേട്ടോ. അതിൻ്റെ ടോർച്ച് ഇതിലേക്ക് അടിച്ചോ. ആ ലൈറ്റ് ലൈറ്റ് ഒന്ന് അടിച്ചോ. ഉണ്ടോട്ടെ കുട്ടികൾ.
ആയി എങ്ങനെ ഇതിലൊക്കെ കാണുന്നത്?
ഇളക്കി വെക്കണോ?
നമ്മുടെ ടോർച്ച് ഉണ്ട്,
മറ്റേ ഗ്രീസ് കളിക്കിയ മാതിരിയുണ്ട്.
ഉണ്ടാവും ചിലപ്പോൾ ഇതിലൊക്കെ ഉണ്ടെങ്കിൽ ആയിട്ടാണ് ഉണ്ടാവും. നോട്ടെ,
ഈ ചേമ്പ് പറ്റൂല, എന്നിട്ട് വെറുതെ തിരങ്ങൾ കളിച്ചുണ്ടാക്കി വെച്ചിരുന്നു.
അതാ ഇന്ന് ഉള്ളിൽ നിന്ന് കിട്ടിയല്ലേ. അയ്യോ ഇത് കൊണ്ടേറ്റാ മനസ്സിലായിട്ട് കുട്ടികളൊന്നുമില്ല. കുട്ടികളുണ്ടെങ്കിൽ ആയിട്ട് കൊണ്ടുപോകാം.
പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിച്ച് ഈറ കടിച്ചിടുന്നു.
അപ്പോൾ ദാ അതൊക്കെ കേട്ടോ തലേ ദിവസത്തെ നമ്മുടെ പരിപാടികൾ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞു വന്നപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. എല്ലാവരും ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇന്ന് മദ്രസ് തുറക്കുന്ന ദിവസമാണ് കേട്ടോ. നിയമോളും മജുക്കെ മദ്രസ് പോവാൻ റെഡിയായി കൊണ്ടിരിക്കുകയാണ്. കുറേ ദിവസങ്ങൾക്ക് ശേഷം മദ്രസ് പോവല്ലേ, അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അതുപോലെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം കുറച്ച് മുന്തിരി ഉണ്ടേനി, തലേ ദിവസം കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇപ്പോൾ മുന്തിരിയിലാണ് ഏറ്റവും കൂടുതൽ വിഷാംശം എന്നൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞത് കേട്ടപ്പോൾ പിന്നെ മുന്തിരി കുറച്ച് നല്ല രീതിയിൽ തന്നെ കേകി വൃത്തിയാക്കാൻ വേണ്ടി ശ്രമിക്കലുണ്ട്. അല്ലെങ്കിൽ ഉപ്പോ ഉപ്പും വിനാഗിരിയോ എന്തെങ്കിലുമൊക്കെ ചേർത്തിട്ട്. ഇന്നിപ്പോൾ വിനാഗിരിയൊന്നുമില്ല, കാരണം വിനാഗിരി ഇന്നലെ അച്ചാർക്ക് പാർന്ന് കഴിച്ചിരിക്കണ്. അപ്പം ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയോ ഒക്കെ ഇട്ടുകാണ്ടൊന്ന് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കാം നമ്മളൊരു സമാധാനത്തിൽ. അപ്പം ഇത് ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ, കഴിക്കാനൊന്നും വലിയ രസമൊന്നുമില്ല. അപ്പം എന്നാൽ ജ്യൂസാക്കി വെച്ചാൽ വേനലല്ലേ, എങ്ങനെയായാലും ചിലവായി പോയിക്കോളും. അപ്പം അത് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ അതും സെറ്റാക്കി വെക്കണം കേട്ടോ. ഇത് തിളപ്പിച്ചുകാണ്ട് പിന്നെ ഫ്രിഡ്ജൊക്കെ വെച്ചാൽ പിന്നെ നമുക്ക് ആവശ്യമാകുമ്പോൾ അതെടുത്ത് അടിച്ചിട്ട് അങ്ങനെ ഉപയോഗിച്ചാൽ മതിയല്ലോ. അപ്പം എല്ലാവർക്കും അറിയുന്നത് തന്നെ ഇക്കാരം. ഈ ഒരു മുന്തിരി തിളപ്പിക്കാതെ ജ്യൂസ് അടിച്ചാൽ ചിലപ്പോൾ ചൊറിയാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ചൊറിയലും മാന്തലൊന്നും വേണ്ട, അത് വിചാരിച്ചിട്ട് തിളപ്പിച്ചുകാണ്ട് തന്നെ ശരിയാക്കി വെക്കാനാണ് കേട്ടോ എൻ്റെ പ്ലാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സെനുമോൻ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് സമയം. അപ്പോൾ ഒരു മദ്രസ വിട്ട് വരുന്നവരേ ഉറങ്ങലുണ്ടാവുള്ളൂ, കാരണം ഓലൊരു സൗണ്ട് കേട്ടാൽ വേഗം എണീക്കും കേട്ടോ. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഓനും തന്നെ ഓൻ്റെ ഉറക്കത്തിൻ്റെ ടൈമും അതേ പോലെ കുറച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മുന്തിരിക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അതിക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുറച്ച് സമയം അതേപോലെ ഇങ്ങനെ വെക്കും. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിനി കേട്ടോ. ഞാൻ ഒന്നും കൂടി മുങ്ങി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് കുറച്ച് സമയം അങ്ങനെ വെക്കും. മഞ്ഞൾപ്പൊടി കുറച്ച് കൂടിപ്പോയോ എന്നൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിച്ച് കാണാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അന്ന് പിന്നെ അത്രേ ഞാൻ രാവിലത്തെ കാര്യങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. അന്ന് പിന്നെ പെട്ടെന്നൊരു എന്താ പറയുക, കുറച്ച് തിരക്കായിപ്പോയി. എന്താ വെച്ചാലേ അങ്ങനെ രാവിലത്തെ ഇങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ കഴിഞ്ഞ സമയത്താണ് ഹെൽത്തിൽ നിന്ന് സിസ്റ്റർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് കുത്തിവയ്പ്പുണ്ട്. അപ്പോൾ മോൻക്കാണെങ്കിൽ ആറാം മാസത്തെ കുത്തിവയ്പ്പ് എടുത്തിട്ടില്ല, ഇപ്പോൾ ഓന് എട്ടാം മാസം സ്റ്റാർട്ടായി കേട്ടോ. അപ്പോൾ അതിന് കുത്തിവയ്പ്പുണ്ട് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ, അപ്പോൾ വരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, വേഗം വീഡിയോ ഷൂട്ട് ചെയ്ത് നിർത്തിക്കാണ്ട് വേഗം പരിപാടികൾ പെട്ടെന്ന് തന്നെ സെറ്റാക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പോകുമ്പോഴത്തേന് എല്ലാം റെഡിയാക്കണമല്ലോ, അല്ലെങ്കിൽ ചിലപ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പാട്ടും പെയ്ത്തൊക്കെ കാരണം അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ പരിപാടി ഒന്നും നടക്കലുണ്ടാവില്ല. അപ്പോൾ പിന്നെ ഞാൻ വേഗം അങ്ങനെ സെറ്റാക്കി പോയിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടാണ് കുറച്ച് മീനുണ്ടായത്, അത് വൈകുന്നേരത്തിന് പൊരിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചതേനു കേട്ടോ. ഉച്ചയ്ക്ക് പിന്നെ തലേ ദിവസത്തെ കുറച്ച് കറിയും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ ഒന്ന് സെറ്റപ്പാക്കി. ഇപ്പോൾ വൈകുന്നേരത്തെ ആ ഒരു സമയത്ത് കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നപ്പോൾ വന്നുങ്ങാണ്ട് അകത്തേക്കും കൂടി കയറിയിട്ടില്ല. അപ്പോഴാണ് രണ്ട് മൂന്ന് ചക്കപ്പഴം പറിക്കാൻ പിന്നെ പറിക്കൂ എന്ന് പറഞ്ഞ് അവിടെ നിൽക്കണ കണ്ടത്. അല്ലെങ്കിൽ നാളെ മറ്റന്നാൾ അത് കിളികൾക്ക് തിന്നാനുള്ളതാണ് കേട്ടോ. ഓൽക്കല്ലാതെയും തിന്നാൻ കിട്ടലുണ്ട്. അപ്പോൾ പിന്നെ ഞമ്മക്ക് കിട്ടണത് നമ്മളും പറിച്ചേക്കണ്ടേ, അങ്ങനെ പറിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ സെനിമോനെയും കൊണ്ട് എടുത്ത് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഇപ്പം ഒരു വൈകുന്നേരം ആയപ്പോഴത്തേന് ആൾക്ക് കരച്ചിലും ബഹളവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആറാം മാസത്തെ കുത്തിവയ്പ്പ് ആയതുകൊണ്ട് കുറച്ച് വേദനയും കരച്ചിലും കരച്ചിലും ഒക്കെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നും നമ്മുടെ പ്രകൃതി കണ്ടോ, മഴ ഇപ്പം തരട്ടോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആ ഒരു സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ചെറുതായിട്ട് കാറ്റൊക്കെ അടിച്ച് ഒരു ഇരുട്ടൊക്കെ മൂടി ചെറുതായിട്ട് ആ ഇടിയൊക്കെ പൊട്ടി നമ്മളിങ്ങനെ കൊതിപ്പിച്ചിങ്ങനെ മുൾമുനയിൽ നിർത്തി എന്നല്ലാതെ പെയ്തതൊന്നുമില്ല കേട്ടോ. അപ്പം നിങ്ങൾ ആ വഴിക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഈ വഴിക്കും വന്ന് ഒന്ന് പെയ്ത് പോവാൻ പറയണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.